വെറുതെ ഇരുന്ന് സിനിമ കണ്ടാൽ മതി, ശമ്പളം നെറ്റ്ഫ്ലിക്സ് തരും. ഒരു ഓൺലൈൻ സൈറ്റിന്റെ വാർത്തയിൽ വന്ന തലക്കെട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ വാർത്തയിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് നെറ്റ്ഫ്ലിക്സിൽ ഈ പറഞ്ഞ തലക്കെട്ടിനോട് അല്പസ്വല്പം ബന്ധപ്പെട്ടതായ ഒരു ജോലിയുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ വെറുതെ ഇരുന്ന് സിനിമ കണ്ടാൽ മാത്രം പോരാ എന്നതാണ് സത്യം. നെറ്റ്ഫ്ലിക്സ് ടാഗർ എന്നാണ് ഈ ജോലിയുടെ പേര്. നെറ്റ്ഫ്ലിക്സ് ടാഗറിന് നെറ്റ്ഫ്ലിക്സ് കൊടുക്കുന്ന വാർഷിക വരുമാനം അല്ലെങ്കിൽ ശമ്പളം എന്ന് പറയുന്നത് അമ്പത്തിനാലായിരം യു എസ് ഡോളറാണ്. അമ്പത്തിനാലായിരം യു എസ് ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി ഇന്നത്തെ റേറ്റ് വെച്ച് നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നെറ്റ്ഫ്ലിക്സ് ടാഗർ എന്ന പോസ്റ്റിൽ നെറ്റ്ഫ്ലിക്സ് എന്ന പ്രശസ്ത ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഒരാൾ ജോലിക്ക് കയറിയാൽ അയാൾക്ക് കമ്പനി നൽകുന്ന പ്രതിമാസ ശമ്പളം മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ഈ ജോലി വർക്ക് ഫ്രം ഹോം എന്ന കാറ്റഗറിയിൽ വരുന്നതായതുകൊണ്ട് മറ്റു തലവേദനകളൊന്നും ഇല്ല എന്നതും വാസ്തവം തന്നെയാണ്. പക്ഷേ ഇതുപോലെ ലക്ഷങ്ങൾ ശമ്പള സ്കെയിലുള്ള ഒരു ജോലി ചുമ്മാതെ ഒരാൾ വീട്ടിലിരുന്ന് നെറ്റ്ഫ്ലിക്സിൽ സിനിമ കണ്ടാൽ കിട്ടുമോ? ഇതാണ് ചോദ്യം. ഒരിക്കലുമില്ല. എന്തുകൊണ്ടെന്നാൽ ഒന്നാമത്തെ കാര്യം, നെറ്റ്ഫ്ലിക്സ് ജോബ് ബോർഡിൽ നമ്മൾ നെറ്റ്ഫ്ലിക്സ് ടാഗർ എന്ന ജോലിക്കായി സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ പേരിലുള്ള ഒരു ജോബ് നമുക്ക് കാണുവാനേ സാധിക്കുകയില്ല. ഇതിന് പകരമായി കാണാൻ പറ്റുന്ന ഒരു ശീർഷകം കണ്ടന്റ് അനലിസ്റ്റ് എന്നോ എഡിറ്റോറിയൽ അനലിസ്റ്റ് എന്നോ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, വളരെ റെയറായിട്ട് മാത്രം, വളരെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന ഒരു ജോലി കൂടിയാണ് ഇത് എന്നതുകൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ നെറ്റ്ഫ്ലിക്സ് എന്ന ഭീമാകാര കമ്പനിയിൽ നെറ്റ്ഫ്ലിക്സ് ടാഗർ ആയി ജോലി ലഭിക്കുക എന്നത് ഒരു സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റ് ഒന്നാം സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ എടുക്കുന്നത് പോലെയാണ് എന്ന് വേണ്ടി പറയേണ്ടി വരും.